രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇടത് പാർട്ടികൾ ആവർത്തിച്ച് പറഞ്ഞതാണ് ബി ജെ പിയും കോൺഗ്രസും തമ്മിലൊരു രഹസ്യധാരണ ഉണ്ട് എന്ന്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനത്ത് ഭൂരിപക്ഷം സീറ്റുകളും യു ഡി എഫിന് ലഭിച്ചതെന്നും അന്ന് ഇടത് പാർട്ടികൾ ആരോപണം ഉന്നയിച്ചിരുന്നു. അത് ഏതാണ്ട് ശരിവെക്കുന്ന ഒന്നാണ് ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശിനെ ബി ജെ പി പ്രവർത്തകർ എന്നാണ് ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ.
സഹായിച്ചു.
ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി ജയരാജ് കൈമളാണ് ഇപ്പോൾ ഈ ശബ്ദരേഖയിലൂടെ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇരട്ട വോട്ട് വിഷയം അടൂർ പ്രകാശിനെ അറിയിച്ചത് താനാണെന്നാണ് ജയരാജ് കൈമളിന്റെ ഫോണിലൂടെയുള്ള അവകാശവാദം. അങ്ങനെയാണ് ഇടത് മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് സമ്പത്തിനെ തോൽപ്പിച്ച് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി, അതായത് അടൂർ പ്രകാശ് ജയിച്ചതെന്നും ജയരാജ് പറയുന്നു. ആറ്റിങ്ങലിൽ പ്രവർത്തനത്തിലിറങ്ങിയ അടൂർ പ്രകാശിനൊപ്പം ബി ജെ പിക്കാരും ഉണ്ടായിരുന്നു എന്നാണ് ജയരാജിന്റെ ശബ്ദരേഖയിൽ പറയുന്നത്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാണ് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലുമൊക്കെ ആറ്റിങ്ങൽ. അവിടെയാണ് ബി ജെ പിയും കോൺഗ്രസുമായി രഹസ്യധാരണ ഉണ്ടെന്ന് സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയതായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങലിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനും. ആറ്റിങ്ങലിലെ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ചേർന്ന് ഇടത് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സമ്പത്തിനെ തോൽപ്പിക്കാൻ പ്രവർത്തിച്ചുവെന്നും ശബ്ദരേഖ വെളിപ്പെടുത്തുന്നു. ആ ശബ്ദരേഖയിലേക്ക്.
There is a place called Attingal, ഒരു പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ആറ്റിങ്ങൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി മത്സരിച്ച സമയത്ത്, his name Adoor Prakash, he have identified something around eighty to one lakh proxy voters Attingal. So what they did, they directly went to what that Not court.
Court.
They directly first went to the E R O and the returning officer also, district collector ആയിരിക്കും റിട്ടേണിംഗ് ഓഫീസർ. അവരോട് പറഞ്ഞു. And district collector immediately issued a warning. He, he, uh, she made a press conference and immediately issued a warning. Those who are going to uh, go for proxy, the two year imprisonment. ചരിത്രത്തിൽ ആദ്യമായിട്ട് ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരു കോൺഗ്രസ് കാൻഡിഡേറ്റ് ജയിച്ചു ഇൻ ഫോർട്ടി ഫൈവ് തൗസൻഡ്. ഒരു ലെഫ്റ്റ് ഡോമിനേറ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസി ആയിരുന്നു, ചരിത്രത്തിൽ ആദ്യമായിട്ട് ജയിച്ചു. It has done from some of the members in our team. ഞങ്ങളുടെ കുറച്ച് മെമ്പേഴ്സ്, അദ്ദേഹത്തിന്റെ ക്യാമ്പയിന്റെ ഭാഗമായിരുന്ന ആളുകൾ ഞങ്ങൾ
കൂടെ ഒഫീഷ്യലി ചെയ്തു.